പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് സിംഗിൾ ഡോർ റെഫ്രിജറേറ്ററിൽ എങ്ങനെ കൂളിംഗ് അഡ്ജസ്റ്റ് ചെയ്യണം എന്നതിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഫ്രീസറിൻ്റെ റൈറ്റ് സൈഡായിട്ട് തന്നെ ഇതുപോലെ ഒരു നോബ് കാണാൻ പറ്റും. അത് കൂളിംഗ് അഡ്ജസ്റ്റ് ചെയ്യേണ്ട നോബ് കാണാൻ പറ്റും. അതിൽ തന്നെ നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ് കൂളിംഗ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതെന്ന് അതിൻ്റെ തൊട്ട് താഴെ തന്നെ നിങ്ങൾക്ക് എഴുതിയിട്ടുണ്ട്. അതായത് നമുക്ക് വിൻ്റർ ടൈം, നല്ല തണുപ്പുള്ള ടൈമൊക്കെ ആണെങ്കിൽ തന്നെ 1ലോ 2ലോ, അല്ലെങ്കിൽ മൺസൂൺ ടൈമൊക്കെ ആണെങ്കിൽ തന്നെ 3ലോ 4ലോ, അല്ലെങ്കിൽ നല്ല ചൂടുള്ള സമയമൊക്കെ ആണെങ്കിൽ 5ലോ 6ലോ ആണ് നമുക്ക് ഈ കൂളിംഗ് അഡ്ജസ്റ്റ് ചെയ്തിടേണ്ടത്. അതായത് നമുക്കിപ്പം നല്ല തണുപ്പുള്ള ടൈമിലേക്ക് കൂട്ടിയിടുകയാണെങ്കിൽ തന്നെ നല്ല ഹെവി തണുപ്പായിരിക്കും വരുന്നത്. അതുകൊണ്ടാണ് ആ ഒരു ടെമ്പറേച്ചർ നമ്മുടെ പുറത്തുള്ള ടെമ്പറേച്ചറിനനുസരിച്ച് കൂളിംഗ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. പിന്നെ അതിൻ്റെ തന്നെ തൊട്ട് നടുക്കുള്ള ഒരു ബട്ടൺ വരുന്നു, ബ്ലൂ കളർ കണ്ടില്ലേ, ഒരു ബ്ലൂ കളർ ബട്ടൺ വരുന്നുണ്ട്. അതാണ് നമുക്കൊരു ഡീഫ്രോസ്റ്റ് ചെയ്യേണ്ടത്. അതായത് നമുക്ക് ഫ്രീസറിലേക്ക് തന്നെ ഈ കുറച്ച് ദിവസം യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഫ്രീസറൊക്കെ നല്ല ഐസ് കട്ട പിടിച്ചിരിക്കുന്നുണ്ടായിരിക്കും. അപ്പം അതൊക്കെ നമുക്ക് റിമൂവ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഡീഫ്രോസ്റ്റ് ബട്ടൺ വരുന്നത്. അതിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ഡീഫ്രോസ്റ്റ് അതിൽ ഓട്ടോമാറ്റിക്കലായിട്ട് തന്നെ അത് നടന്നോളും. അതിനുശേഷം തന്നെ ആ ഡീഫ്രോസ്റ്റ് ആയി കഴിഞ്ഞതിന് ശേഷം തന്നെ ആ ബട്ടൺ വെളിയിലോട്ട് വരുന്നതാണ്. ഈ ഫ്രീസറിനകത്ത് തന്നെ നിങ്ങൾക്കിപ്പം അറിയാൻ പറ്റും, നിങ്ങൾക്കൊരു 1 വീക്കൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ തന്നെ നല്ല ഐസൊക്കെ ആയിരിക്കും അതിൽ പറ്റി പിടിച്ചിരിക്കുന്നത്. അപ്പം നമ്മളൊരു ഒരാഴ്ചയിൽ ഒരു 2 തവണയെങ്കിലും മിനിമം നിങ്ങൾക്ക് ആ ഒരു ഡീഫ്രോസ്റ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ ഇതിൻ്റെ ഈ ഡീഫ്രോസ്റ്റ് ചെയ്യുന്ന ഈ വെള്ളമൊക്കെ നമുക്കിപ്പം ബാക്കിലായിരിക്കും, ഇതിൻ്റെ തൊട്ട് ബാക്കിലായിരിക്കും വന്നിരിക്കുന്നത്. ആ ഒരു വെള്ളം നമുക്ക് എടുത്ത് കളയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയും മെയിനായിട്ടുള്ള കൂളിംഗ് അഡ്ജസ്റ്റ് വരുന്നത് സിംഗിൾ ഡോർ റെഫ്രിജറേറ്ററിൽ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.